അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമുക്കൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയാലോ? വെറും ബിരിയാണിയല്ല, Noodles മുട്ടയും വെച്ചുള്ള ഒരു അടിപൊളി അഡാർ ഐറ്റം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വ്യത്യസ്തമായ Noodles. അതാ ആദ്യം തന്നെ ഫ്രൈ പാൻ എടുക്കുന്നു, എണ്ണ വീത്തുന്നു. അതിലേക്ക് ഒരു ചെറിയ സവാളയും ഒരു അല്പം ക്യാരറ്റും പച്ചമുളകും, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വെജിറ്റബിൾസോ അല്ല ഗ്രീൻ പീസോ ഒക്കെ ചേർക്കണേ അതും ചേർക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ നൂഡിൽസിനകത്തുള്ള ആ പൗഡർ ഉണ്ടല്ലോ, ഞാനിവിടെ രണ്ട് Noodles എടുത്ത് അപ്പോൾ രണ്ട് നൂഡിൽസിലെ പൗഡറും അതിലുള്ള സീസണിങ് ഓയിലും വീഴ്ത്തി അതും കൂടെ ഒന്നായി നന്നായി സോർട്ട് ചെയ്തെടുക്കുന്നു കേട്ടോ. അതിനുശേഷം ഒരല്പം മുളക് പൊടി, ഒരല്പം കുരുമുളക് പൊടി, പിന്നെ ഒരല്പം ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. ഇതും കൂടെ നന്നായിട്ടൊന്ന് സോർട്ട് ചെയ്തിട്ട് കണ്ടില്ലേ, ദാണ്ട ഈ പരുവാകുമ്പോഴത്തേക്കും ഞാൻ രണ്ട് കവർ Noodles അല്ലേ എടുത്തത്, അതുകൊണ്ട് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം വീത്തിയിട്ടുണ്ട്. അതങ്ങോട്ട് വെട്ടി തിളയ്ക്കാൻ വെക്കാം. ആ സമയത്ത് Noodles കണ്ട ഇതുപോലെ ചെറിയ പീസുകളാക്കി വെട്ടിത്തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് Noodles ഇടുക. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി കുറച്ച് കഴിയുമ്പോൾ ദാണ്ട ഈ പരുവാകും. ഈ പരുവാകുമ്പം നമ്മൾ അടച്ച് വെക്കണം. നന്നായിട്ട് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ ദാണ്ട ഇങ്ങനെ ആവും. അത് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇളക്കി ദാണ്ട ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വെച്ചിട്ട് ദാണ്ട ഈ കാണുന്നത് പോലെ കുറച്ചുകൂടെ വെള്ളം വറ്റാണ്ട് ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, രണ്ട് മുട്ട. ദാ ഈ കോഴിയുടെ വയറ്റിൽ നിന്ന് വന്നപ്പോഴേ ഇതിൽ ആ സീലുണ്ടായിരുന്നു എന്നൊരു ഡൗട്ടാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിനുശേഷം ദാണ്ട ആ മുട്ട എനിക്ക് അങ്ങനെ പൊട്ടിച്ച് വീഴ്ത്താൻ വലിയ വശമില്ല, എന്നാലും ഒരു പരുവത്തിനൊക്കെ ഞാൻ അങ്ങനെ പൊട്ടിച്ച് വീഴ്ത്തിയിട്ട് അതിലേക്ക് വീഴ്ത്തുകയാണ്. ഫുള്ളായിട്ട് വീഴ്ത്തി രണ്ട് മുട്ട മതി കേട്ടോ, രണ്ട് Noodles അല്ലേ ഉള്ളൂ. അതിനുശേഷം നിങ്ങളുടെ സർവ്വശക്തി ഉപയോഗിച്ച് നന്നായി ഇളക്കി ദാണ്ട ഈ പരുവത്തിലാക്കണം. ഈ പരുവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഡ്രൈ ആവണം കേട്ടോ. ഈ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം, എന്നാലും കുറച്ചൊന്ന് ഡ്രൈ ആയി ഒന്ന് അടിയിലൊക്കെ പിടിക്കുന്ന കണ്ടീഷൻ ആയി കഴിഞ്ഞാൽ തിന്നൽ പ്രത്യേക ടേസ്റ്റാണ്. നന്നായി ഇളക്കി ദാണ്ട ഫൈനൽ പ്രോഡക്റ്റാണ് അവൻ ഇങ്ങനെ കിട്ടും. എൻ്റെ പൊന്ന് സാറേ, ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്, കിട്ടില്ല ഐറ്റം. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഈസി ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്, മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. അതിനുശേഷം ദാണ്ട ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കടിച്ചാനുള്ളുണ്ടല്ലോ, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല, അടിപൊളി. അതിൻ്റെ കൂടെ നല്ലൊരു പാൽച്ചായം കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ പറയണ്ട. അപ്പം വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.